ഹലോ ഗൈസ്, അങ്ങനെ ഞാനുണ്ടാക്കിയ കുറച്ച് പ്രോൺസ് ബിരിയാണി അങ്ങ് വീട്ടിൽ കുറച്ച് ചെമ്മീൻ അങ്ങ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കുറച്ച് ചെമ്മീൻ. അതിലേക്ക് നമുക്ക് ആവശ്യമായ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത കുറച്ച് സവാള, അതിലേക്ക് ആവശ്യമായ സ്ലൈസാക്കി എടുത്തിരിക്കുന്ന കുറച്ച് തക്കാളി, ഇനി നമുക്ക് ആവശ്യം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളക് അരച്ചെടുത്തതാണ്, കുറച്ച് സ്പൈസി ഐറ്റംസ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് സ്പൈസി ഐറ്റംസാണ് ഇവിടെ എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ചട്ടി അങ്ങ് അടുപ്പത്തിട്ട് ഇതാ കിടക്കണം. ചട്ടിയിലേക്ക് അങ്ങ് കുറച്ച് ഓയിലോ എണ്ണയോ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച സവാള അങ്ങ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടങ്ങ് എല്ലായിടത്തും എത്താവുന്ന രീതിയിൽ അങ്ങ് നന്നായിട്ടങ്ങ് ഇട്ട് കൊടുക്കുക. നല്ല സവാള ഇതുപോലെ താടി കരിഞ്ഞ് അങ്ങ് ചുവന്ന് ബ്രൗൺ നിറത്തിലൊക്കെ അങ്ങ് വറുത്ത് കോരാം നമുക്ക്. അടിപൊളി നല്ല ബ്രൗൺ കളറായിട്ട് നമ്മൾ വറുത്ത് കോരി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ എണ്ണ ഇനി കളയണ്ട കേട്ടോ, നമുക്ക് എങ്ങനെയായാലും ആവശ്യമുണ്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട്, ആ കാഷ്യൂനട്ട് അങ്ങ് മൊരിഞ്ഞ് വരുന്നുണ്ട്. എണ്ണ ചൂടായതുകൊണ്ട് കാഷ്യൂനട്ട് വേഗം മൊരിഞ്ഞൊക്കെ എടുക്കും. അതങ്ങനെ നമുക്കൊന്ന് വറക്കാം. ചക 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 എന്ന് ആ എണ്ണയിലിട്ട് അങ്ങ് വറുത്ത് ഒന്ന് ചൂടായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വറുത്ത് കോരി അങ്ങ് മാറ്റി വയ്ക്കാം. അതിലേക്ക് തന്നെ നമുക്ക് ഇത്തിരി മുന്തിരി, ഞാനിവിടെ കറുത്ത മുന്തിരിയായിട്ട് എടുത്തിരിക്കുന്നത്. വെള്ള മുന്തിരി എടുക്കുന്നവരുണ്ട്, കറുത്ത മുന്തിരി ആണെങ്കിൽ നമുക്ക് വേഗം തന്നെ നല്ല രീതിയിലാകും. അപ്പോൾ ഞാൻ കറുത്ത മുന്തിരി എടുത്തു. അതിലേക്ക് ആ എണ്ണയിലേക്ക് എന്താ വീണ്ടും നമ്മൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ഫുഡിന് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് അധികം നെയ്യിൻ്റെ ആവശ്യമുള്ളവർക്ക് നെയ്യ് ഉപയോഗിക്കും, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് സാധാരണ രീതിയിലുള്ള ആവശ്യത്തിനുള്ള ഒരു 2 ടേബിൾ സ്പൂൺ മാത്രം ഉപയോഗിച്ചാൽ മതി. ഇനി നമുക്കായി നമ്മളവിടെ എടുത്ത് വെച്ചിരുന്ന സ്പൈസി ഐറ്റംസ്, അത് നമുക്ക് പട്ട, ലവങ്ക, ഗ്രാമ്പു, ഏലക്ക, നമ്മുടെ ബിരിയാണി ഇല എല്ലാം അങ്ങ് ഇട്ട് അങ്ങ് മൊരിച്ചങ്ങ് എടുക്കും. ഒന്ന് ബ്രൗൺ കളറായിട്ട് വന്നാൽ മതി കേട്ടോ. ഒന്ന് ബ്രൗൺ കളറാവുന്നവർ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവണം, എന്നാലാണ് ആ സ്മെല്ലൊക്കെ നമ്മുടെ ബിരിയാണിയിലേക്ക് എത്തുള്ളൂ. നമ്മളങ്ങ് മൊരിച്ചങ്ങ് എടുക്കണം. വാവ്, അടിപൊളി. അതിലേക്കിട്ട് നമുക്കവിടെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ജിഞ്ചറും ഗാർലിക്കും അതുപോലെ പച്ചമുളകും നമ്മുടെ അരപ്പങ്ങ് ഇട്ടങ്ങ് ഇളക്കുക. എൻ്റെ പൊന്നാശാനേ, അങ്ങ് ഇളക്കുക, അടിപൊളിയായിട്ടങ്ങ് ഇളക്കുക. അപ്പത്തേക്ക് നമുക്ക് അതിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ അങ്ങ് ഇളക്കണം. അടിപൊളി ഇളക്കോ ഇളക്കും. അതിന് ശേഷം നമ്മുടെ എണ്ണയൊക്കെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സ്ലൈസാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി കുട്ടന്മാരെ അങ്ങ് ഇട്ട് കൊടുത്തു. അടിപൊളി തക്കാളി കുട്ടന്മാർ നല്ല കളർഫുള്ളായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നമ്മളാ തക്കാളി കുട്ടന്മാരെയൊക്കെ അങ്ങ് ആ അരപ്പിലേക്ക് നമ്മളങ്ങ് ഇട്ട് കൊടുത്തിട്ട് അങ്ങ് ഒന്ന് നല്ല രീതിയിൽ തന്നെ അതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയായാലും ഫുഡിലേക്ക് ഉപ്പിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് നമ്മളിപ്പോഴേ 1 ടേബിൾ സ്പൂൺ ഇട്ട് നമ്മുടെ തക്കാളിയും വേഗം തന്നെ വരണ്ട് വരും. അപ്പോൾ 1 ടേബിൾ സ്പൂൺ. ഇനി തക്കാളി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്ക് ആവശ്യമുള്ള അരി അങ്ങ് ഗ്ലാസ്സിൽ അളന്നെടുത്തു.
ഞാൻ 2 ഗ്ലാസ്സായിട്ട് എടുത്തേ. അയ്യോ, നമ്മുടെ തക്കാളി ഇതും ഒക്കെ മസാലയും അരപ്പൊക്കെ വെന്ത് വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് കുഴഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അതിലേക്ക് നമുക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരുന്ന സവാള കുട്ടന്മാരെ അങ്ങ് ഇട്ട് കൊടുക്കുക. അടിപൊളി സവാള കുട്ടന്മാരും അതിനോട് ചേർന്ന് നല്ല സ്പൈസി ആയിട്ടുള്ള സ്മെല്ല് വരും. അതിലേക്ക് നമുക്കൊരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് സാധാരണ മുളക് പൊടിയും കൂടി 1 ടേബിൾ സ്പൂൺ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി ഗരം മസാല. അപ്പോൾ ഗരം എന്ന് എഴുതിയിട്ട് എനിക്ക് കാണാൻ പറ്റുന്നത് മല്ലിപ്പൊടിയും ഗരം ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ എന്താ മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടില്ല. ഞാനിവിടെ ഗരം മസാല മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അടിപൊളി. നമ്മൾ അതിനങ്ങ് ഇളക്കി അങ്ങ് കൊടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക എൻ്റെ മച്ചാന്മാരെ. ഇപ്പം നമ്മൾ അടിപൊളി നമ്മുടെ അരപ്പങ്ങ് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം, കാരണം അരപ്പ് നല്ല കട്ടിയായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്നാലാണ് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ വരുള്ളൂ. എന്നാലും നമുക്ക് വെന്ത് കിട്ടണം അരപ്പ്. നമ്മൾ ഈ അരത്ത് അപ്പോൾ നമുക്കൊരു പച്ചമണം ഉണ്ടാവും, അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ ചൂടാക്കി തന്നെ എടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ എണ്ണയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് അടിപൊളിയായിട്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ പ്രോൺസ്, അതായത് നമ്മുടെ ചെമ്മീൻ കൂട്ടന്മാരെ നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കണേ. നല്ല വെള വളാന്നിരിക്കണം ചെമ്മീൻ കൂട്ടന്മാർ. നമ്മൾ ഇതുപോലെ അങ്ങ് ചെറുതായിട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കണം. ഓ, ഇനി അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് എത്ര ഉണ്ട് നമുക്ക് അതിൻ്റെ സ്പേസിനനുസരിച്ച് നമ്മുടെ ചെമ്മീൻ കൂട്ടന്മാരെ നമ്മളങ്ങ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് അപ്പോൾ എല്ലാ ചെമ്മീൻ കഷ്ണങ്ങളിലേക്കൊക്കെ നമുക്ക് ഈ അരപ്പൊന്ന് എത്തിച്ചേരാനുണ്ട്. നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, അരപ്പ് ചെല്ലാൻ വേണ്ടി മാത്രം. അരപ്പ് നന്നായിട്ട് അങ്ങ് ചെല്ലുന്നുണ്ട്. അപ്പോൾ അരപ്പിലിരുന്ന് തന്നെ നമ്മൾ ആ ചെമ്മീൻ കൂട്ടന്മാരൊന്ന് തിളച്ച് കിട്ടണം. ഇനി നമുക്ക് ആ സമയം കൊണ്ട് ആ കുക്കർ അങ്ങ് അടപ്പത്തേക്ക് വയ്ക്കാം. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങ് ഒഴിക്കാം. അതിലേക്ക് ഒരു 2-3 ഏലക്ക അങ്ങ് പൊടിച്ചങ്ങ് ഇട്ട് വെച്ചാൽ മതി. അതിലേക്ക് നമ്മുടെ അരപ്പങ്ങ് എടുത്ത് ഒഴിച്ചു ദേ തിളച്ച് വന്നിരിക്കണം. ഇനിയാണ് മച്ചാന്മാരെ തിളച്ച് വന്നിരിക്കുന്ന അരപ്പ് കാണാൻ. അതിലേക്ക് നമ്മൾ ദേ കിടക്കുന്ന നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് സവാള കുട്ടന്മാരെ ദേ വീണ്ടും ഇട്ടെടുത്തൊന്ന് ഇളക്കി കൊടുക്കണം. അതിലേക്ക് ഒരു ചെറിയ നാരങ്ങ കഷ്ണം, ഒരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടോ ഞാനിത് ചെയ്ത്, ചെറിയ നാരങ്ങ കഷ്ണം അങ്ങ് പിഴിഞ്ഞങ്ങ് കൊടുത്തു. അതിലേക്ക് നമ്മളിനി കഴുകി വാരി വെച്ചിരിക്കുന്ന നമ്മുടെ അരി അങ്ങ് ഇട്ടങ്ങ് കൊടുക്കണം. അരി അങ്ങ് ഇട്ട് കൊടുത്ത് അതുപോലെ അരപ്പൊക്കെ ഒന്ന് ശരിക്കും നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കോ ഇളക്കം നല്ല രീതിയിലങ്ങ് ഇളക്കി കൊടുത്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു ലൈറ്റ് നമ്മുടെ റൈസ് കുഴഞ്ഞു പോകുന്ന ഡ്രൈ ആയിട്ട് വെക്കുള്ളൂ. അതിലേക്ക് ആവശ്യമുള്ള വെള്ളം നമ്മൾ 2 ഗ്ലാസ് ആയിരിക്കും 4 ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ നമ്മളങ്ങ് എടുത്ത് വെച്ച് നമ്മുടെ കുക്കർ കൂട്ടന്മാരെ നമ്മളങ്ങ് അടച്ചു. ഇനി നമുക്ക് 2 വിസിൽ വരെ അങ്ങ് വെയിറ്റ് ചെയ്യാം. 2 വിസിൽ എന്നൊക്കെ പറഞ്ഞാൽ 2 ഷൂളൊക്കെ അടിക്കണം. ഇതാ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ബിരിയാണി റെഡി. അപ്പം ഞാനിത് മിക്സായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നോർമലായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഉണ്ടാക്കണം. അത് ഞാൻ വേഗം തന്നെ ഇതുപോലൊരു വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
ഈ നമ്മുടെ കുക്കർ അങ്ങ് തുറന്നപ്പോൾ ദാ ബിരിയാണി കുട്ടന്മാർ റെഡിയില്ല. അതിലേക്ക് നമ്മൾ കുറച്ച് വറുത്ത് വെച്ചിരിക്കുന്ന സവാള കുട്ടന്മാരെ ക്യാഷിനിട്ട് മുന്തിരി അങ്ങ് ഇട്ട് നമ്മുടെ പ്രോൺസ് ബിരിയാണിയിലേക്ക് അങ്ങ് ഇളക്കി അങ്ങ് കൊടുക്കും. ദേ നമ്മൾ പാത്രത്തിലേക്കിട്ട് ഇത് സെർവ് ചെയ്യാൻ നമ്മൾ റെഡി. ഞാനിതിൽ കച്ചമ്പറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, കാരണം ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന മെലാനിയക്കാണ് കുട്ടികൾക്ക് തിന്നാൻ വേണ്ടുന്ന രീതിയിൽ. ഇനി എൻ്റെ അനിയത്തി സോനു ഉണ്ടായിരുന്നു. രണ്ട് പേരാണ് എൻ്റെ ടേസ്റ്റർമാർ. രണ്ട് പേര് ഇത് കഴിക്കുന്നത് രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ടു തോന്നുന്നു. വാ അടിപൊളിയെന്ന് അവർ പറയുന്നുണ്ട്. ഇനിയും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ ബൈ.